നമസ്കാരം. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാതെ അങ്ങ് കയറിക്കൂടിയ ഒരു സംഭവം രാജീവ് ചന്ദ്രശേഖരൻ്റെ ഏർപ്പാടാണ്. മൂപ്പരുടെ ആ മണിക്കൂറുകൾക്ക് മുമ്പേ സ്റ്റേജിൽ പോയിരുന്നതും അവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിച്ചതും വലിയ വേദിയിൽ ഇങ്ങനെ ഒറ്റയാനെ പോലെ ഒരാളിരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ഏർപ്പാടുകളും ഒക്കെ നിങ്ങളുടെ മനസ്സിലും തറച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഴിഞ്ഞം വാർത്തകൾ മുഴുവൻ ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ്. ഇന്നലെ തന്നെ അത് സംബന്ധിച്ച ചില വാർത്തകളും ചില ആളുകളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്, സോഷ്യൽ മീഡിയ പ്രതികരണമൊക്കെ കണ്ടപ്പം രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധപ്പെട്ട ഓർമ്മ അതിലേക്ക് കയറി വരും. അങ്ങനെ എനിക്ക് തോന്നിയൊരു കൗതുകം എൽ ഡി എഫിൻ്റെ, സി പി എമ്മിൻ്റെ നേതാക്കളും ഒക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത, സോഷ്യൽ മീഡിയ ആകമാനം പോസ്റ്റ് ചെയ്ത വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഉദ്ഘാടന ചിത്രങ്ങളെക്കുറിച്ചാണ്. അതിൽ രാജീവ് ചന്ദ്രശേഖറിനെ വെട്ടിയിട്ടാണ്, മൂപ്പരൊരു സൈഡിലാണ്, വലത്തെ സൈഡിലാണല്ലോ മൂപ്പര് നിൽക്കുന്നത്. അപ്പോൾ അതങ്ങ് വെട്ടിയാൽ ആരും അറിയുന്നില്ല. അപ്പോൾ അത് വെട്ടിയിട്ടാണ് ഇവരൊക്കെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ടിരുന്നത്. ഒന്നാമത്തെ കാര്യം, രാജീവ് ചന്ദ്രശേഖരന് അവിടെ പ്രസക്തിയില്ല. അയാളൊരു സി പി എമ്മിനെ പോലെ അല്ലെങ്കിൽ കോൺഗ്രസിനെ പോലെ മറ്റൊരു പാർട്ടിയായ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. മൂപ്പർക്ക് അവിടെ ഒരു റോളും ഇല്ല. വാസവൻ തന്നെ മുൻ കേന്ദ്രമന്ത്രി എന്നാണ് അദ്ദേഹത്തെ ആമുഖ അല്ലെങ്കിൽ സ്വാഗത പ്രസംഗത്തിൽ അഭിസംബോധന ചെയ്തത് തന്നെ. അതുകൊണ്ട് തന്നെ അങ്ങനെ നുഴഞ്ഞു കയറിയ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ബി ജെ പി രാഷ്ട്രീയമായി കയറ്റിയ ഒരാളാണ്. ഇപ്പോൾ പത്രം ഇന്ന് വന്നല്ലോ. അപ്പോൾ പത്രം വന്നപ്പോൾ ഞാൻ ഈ കൗതുകത്തോടു കൂടിയാണ് പത്രങ്ങൾ നോക്കിയത്. പത്രങ്ങൾ ഇന്ന് നോക്കിയപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൗതുകത്തിന് സാധ്യത ഉണ്ടായിരുന്നു, അത് അപ്ലൈ ചെയ്യാൻ സാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ മനോരമയുടെ ഒന്നാം പേജ് ഞാൻ എടുത്തപ്പം മനോരമയുടെ ഒന്നാം പേജിൽ ഈ ഉദ്ഘാടന വേദിയിലെ ചിത്രമേ കൊടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ രാജീവ് ചന്ദ്രശേഖർ വരില്ലല്ലോ. അവർ കൊടുത്തത് തുറമുഖ സന്ദർശനത്തിൻ്റെ ചിത്രമാണ്, ഉദ്ഘാടന വേദിയിലെ ചിത്രമല്ല. അവിടെ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ഒപ്പം ഗവർണർ രാജേന്ദ്ര അർലേക്കർ അടക്കമുള്ള ആളുകൾ തുറമുഖം സന്ദർശിക്കുന്ന ചിത്രമാണ് കൊടുത്തത്. മറ്റ് ചില പത്രങ്ങൾ കേരള കൗമുദിയും സമാനമായ വഴിയാണ് സ്വീകരിച്ചത്. തുറമുഖ സന്ദർശനത്തിൻ്റെ ചിത്രമാണ്. മാധ്യമം, ചന്ദ്രിക അടക്കമുള്ള പത്രങ്ങൾ ഇങ്ങനെയാണ് വാർത്ത കൊടുത്തത്. വാർത്തയല്ല, ചിത്രം വാർത്തയ്ക്കൊപ്പം നൽകിയത്. എന്നാൽ ദേശാഭിമാനി ആ കാര്യത്തിൽ ആ വഴി സ്വീകരിച്ചില്ല. ദേശാഭിമാനി ഒന്നാം പേജിൽ സ്റ്റേജിലെ നിൽക്കുന്ന ആളുകളുടെ മൊത്തം ചിത്രം കൊടുത്തു. വലത്തെ സൈഡിൽ ചെറുതായിട്ട് കട്ടായി പോയിട്ടുണ്ടെങ്കിലും രാജീവ് ചന്ദ്രശേഖരൻ്റെ ശരീരം ആ ചിത്രത്തിൽ ഉണ്ട്. ഒപ്പം മാതൃഭൂമി, മംഗളം, ജനയുഗം എല്ലാവരും രാജീവ് ചന്ദ്രശേഖരനെ വെട്ടാതെ തന്നെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതേസമയം ദേശാഭിമാനി കാണിച്ച ഒരു കാര്യം, ഇതും ഒന്നാം പേജിൽ കൊടുത്തിട്ട് അവർക്ക് വിമർശനം ഉന്നയിക്കാനുള്ള ഒരു പ്രധാന കാര്യം അവർ മുഖപ്രസംഗത്തിൽ കാര്യമായി തന്നെ രാജീവ് ചന്ദ്രശേഖരനിട്ട് കൊട്ടി എന്നുള്ളതാണ് കൗതുകകരമായ കാര്യം. മുഖപ്രസംഗത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ വേദിയിലുള്ള ഇരിപ്പും അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം വിളിയുമൊക്കെ പ്രസക്തമായി തന്നെ വിമർശിക്കുന്നുണ്ട്. ആ ഭാഗം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. മുഖപ്രസംഗം തുറന്നു വിശ്വകവാടം എന്ന് വിഴിഞ്ഞത്തിനെ സമഗ്രമായി പരാമർശിക്കുന്ന മുഖപ്രസംഗമാണ്. അതിൻ്റെ പകുതിക്ക് ശേഷം ഇങ്ങനെ എഴുതുന്നുണ്ട്: സ്വയം പരിഹാസ്യരാകാൻ കച്ചകെട്ടിയിറങ്ങിയ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പിൻവാതിലിലൂടെ ഉദ്ഘാടന വേദിയിൽ ഇരിപ്പിടം തരപ്പെടുത്തി.
ഉദ്ഘാടനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് വേദിയിൽ ഇടം പിടിച്ച അദ്ദേഹം സദസ്സിൽ കൊണ്ടിരുത്തിയ ബി ജെ പിക്കാർക്ക് മുദ്രാവാക്യം വിളിച്ചു കൊടുത്ത് അല്പത്തം പ്രദർശിപ്പിക്കുന്ന രംഗങ്ങൾക്കും രാജ്യം സാക്ഷിയായി. ഒപ്പം രാജ്യത്തിൻ്റെ ആകെ വികസനത്തിന് നാഴികക്കല്ലാകുന്ന ഈ സന്ദർഭത്തിൽ സങ്കുചിതവും ബാലിശവുമായ മുതലെടുപ്പ് രാഷ്ട്രീയം പ്രയോഗിച്ച് പ്രതിപക്ഷ നേതാവും നാണം കെട്ടു എന്ന് വി ഡി സതീശനെതിരെയും ദേശാഭിമാനി മുഖപ്രസംഗം പറയുന്നുണ്ട്. വേദിയിലിരിക്കാൻ അവസരമുണ്ടായിട്ടും ക്രെഡിറ്റ് തന്നില്ല എന്ന് ചൊടിച്ച് ചടങ്ങ് ബഹിഷ്കരിച്ച വി ഡി സതീശൻ ഒറ്റപ്പെട്ടു. ശശി തരൂർ എം പിയും എ വിൻസെന്റ് എം എൽ എയും കോൺഗ്രസ് കൗൺസിലർമാരും മറ്റ് ജനപ്രതിനിധികളും ചടങ്ങിൽ ആവേശപൂർവ്വം പങ്കെടുത്തിരുന്നു എന്ന് ദേശാഭിമാനി മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ മുതൽ വി ഡി സതീശൻ വരെ ഉള്ള ആളുകളെ വിമർശിക്കുന്നു. എന്നാൽ നമുക്ക് ഈ വി ഡി സതീശന്റെ ബഹിഷ്കരണം വലിയ തോതിൽ ചർച്ചയായിരുന്നു. വി ഡി സതീശൻ എന്തിനാണ് ശരിക്കും ബഹിഷ്കരിച്ചത്? മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും വി ഡി സതീശനെ വിലക്കി എന്നായിരുന്നു ആദ്യത്തെ നരേറ്റീവ്. പ്രതിപക്ഷ നേതാവ് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞു അത് ഇവിടുന്ന് പോയതാണ്, തന്നെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ ആരും ക്ഷണിച്ചില്ല എന്നൊക്കെയാണ് നരേറ്റീവ് അദ്ദേഹം സൃഷ്ടിച്ചത്. അത് മാധ്യമങ്ങളും ഏറ്റെടുത്തു. പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കൊടുത്ത പട്ടികയിൽ സതീശനെ ഉൾപ്പെടുത്തിയില്ല എന്നും പരിഹാസപൂർവം രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടുത്തി എന്നൊക്കെ ആക്ഷേപിക്കുകയും ചെയ്തു. ഇന്നലെ തന്നെ എൽ ഡി എഫിൻ്റെ കൺവീനർ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് എന്ന് പറഞ്ഞ് പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത് നമ്മൾ കണ്ടതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? മുഖ്യമന്ത്രിയുടെ ഓഫീസാണോ വി ഡി സതീശന്റെ പേരില്ലാതെ അവിടെ കൊടുത്തത്? മുഖ്യമന്ത്രി തന്നെ അത് വിശദീകരിച്ചതാണ്. വി ഡി സതീശന്റെ പേര് ഉൾപ്പെടുത്തി, പ്രതിപക്ഷ നേതാവിൻ്റെ പേര് ഉൾപ്പെടുത്തിയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കൊടുത്തത്. എന്നാൽ അത് അവിടെ നിന്ന് രാജീവ് ചന്ദ്രശേഖരനെ ഉൾപ്പെടുത്തിയാണ് വന്നത്. അവിടെ പ്രോട്ടോക്കോളും അതിൻ്റെ മറ്റ് പരിപാടികളൊക്കെ പരിശോധനകളൊക്കെ കഴിഞ്ഞ് കത്ത് അവരുടെ അന്തിമ തീരുമാനം വന്നതിന് ശേഷമേ ക്ഷണിക്കാൻ പറ്റൂ. അപ്പോഴത്തേക്കും അന്തിമ തീരുമാനം വന്നു, അതിൽ പ്രതിപക്ഷ നേതാവുണ്ട്, അദ്ദേഹത്തെ ക്ഷണിച്ചു എന്ന്. എന്നാൽ പ്രതിപക്ഷ നേതാവ് തിരിച്ചൊരു നരേറ്റീവിനാണ് ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ അത് അങ്ങനെയല്ല എന്ന് നമുക്ക് പ്രാഥമികമായി പരിശോധിക്കുമ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലാകും. മുഖ്യമന്ത്രിയല്ല അത് തീരുമാനിക്കേണ്ടത്. പിന്നീട് അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ അവസരമില്ല എന്നായിരുന്നു അടുത്ത വിശദീകരണം. രണ്ട് ദിവസം ഈ വ്യാജ പ്രചരണം തുടർന്നു. കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു, അത് ഏറ്റുപിടിച്ച് മാധ്യമങ്ങൾ ചർച്ച വരെ നടത്തി, രാത്രികാല ചർച്ച വരെ നടത്തി. പതിവ് പോലെ അതിൻ്റെ മൂർധന്യത്തിൽ പ്രചരണം എത്തി നിന്നു. അത് എല്ലായിടത്തും എത്തി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഇന്ന് സത്യം പറയാൻ, ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം വസ്തുത പറയാൻ മാധ്യമങ്ങൾ തയ്യാറായിട്ടുണ്ട്. പ്രത്യേകിച്ചും മനോരമ അക്കാര്യത്തിൽ ഉള്ളിലത്തെ പേജിൽ ഒരു വിശദീകരണം കൊടുക്കുന്നുണ്ട്. വിവാദത്തെപ്പറ്റി ഒരു ചോദ്യോത്തര ഭാഗം മനോരമ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. വിഴിഞ്ഞം ക്ഷണിച്ചു വരുത്തി വിവാദം എന്ന തെറ്റിദ്ധാരണാപൂർവ്വമുള്ള ഒരു തലക്കെട്ടാണ്. എങ്കിലും അകത്തെ വാർത്തയ്ക്കുള്ളിൽ ആ കാര്യം വിശദീകരിക്കുന്നുണ്ട് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി തന്നെ. അതിഥികളെ ആര് ക്ഷണിച്ചു എന്നൊരു ചോദ്യത്തിന് ഉത്തരമായിട്ട് പ്രധാനമന്ത്രി പങ്കെടുക്കും എന്ന് തീരുമാനിച്ചാൽ പിന്നീട് ആ പരിപാടിയുടെ പ്രോട്ടോകോൾ ഉൾപ്പെടെയുള്ളവ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് തീരുമാനിക്കുക. ആരൊക്കെ വേദിയിൽ ഉണ്ടാകണം, ആരൊക്കെ പ്രസംഗിക്കണം, എന്തൊക്കെ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സംസ്ഥാന സർക്കാരിനെയും സംഘാടകരെയും അറിയിക്കും. അതേസമയം ആരെയൊക്കെ പങ്കെടുപ്പിക്കണം എന്നൊരു ശുപാർശ സംസ്ഥാന സർക്കാരിന് നൽകാം. അതിലുൾപ്പെട്ടവരെയും അതിനു പുറമേയുള്ളവരെയും പ്രധാനമന്ത്രിയുടെ ഓഫീസിന് ചേർക്കാൻ കഴിയും. വിഴിഞ്ഞം ചടങ്ങിൽ ആര് പങ്കെടുക്കണമെന്നും പ്രസംഗിക്കണമെന്നും തീരുമാനമെടുത്തത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് എന്ന് മനോരമ കൃത്യമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചകളും വാർത്തകളും ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ മനോരമ വിശ്വസിക്കുന്ന നമ്മുടെ മുമ്പിലെ ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തള്ളിക്കളയാൻ കഴിയാവുന്നതാണ്. ഇതാണ് സാഹചര്യം. എന്നാലും സതീശനെ ക്ഷണിച്ചു, അദ്ദേഹം വന്നില്ല. എത്തിയ കോൺഗ്രസ് എം പി ശശി തരൂരിനും എം എൽ എ വിൻസെന്റിനും സംസാരിക്കാൻ അവസരവും ഉണ്ടായിരുന്നില്ല. പക്ഷേ മനോരമ വിടുവോ? വിടില്ല. മനോരമ എന്ത് ചെയ്തു? സതീശൻ വന്നിരുന്നെങ്കിൽ എന്തൊക്കെ പ്രസംഗിക്കുമായിരുന്നു എന്ന് ഒരു സാങ്കല്പിക റിപ്പോർട്ടുണ്ടാക്കി തട്ടിവിട്ടു. സതീശൻ മാത്രമല്ല, തരൂരിനും വിൻസെന്റിനും അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്തൊക്കെ പ്രസംഗിക്കുമായിരുന്നു എന്ന് മനോരമ പ്രത്യേക റിപ്പോർട്ടാക്കി പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. വിഴിഞ്ഞം വേദിയിൽ അവസരം കിട്ടിയിരുന്നെങ്കിൽ പറയുമായിരുന്ന പ്രധാന കാര്യങ്ങൾ പറയാൻ അനുവദിച്ചിരുന്നെങ്കിൽ എന്ന തലക്കെട്ടിലാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ചടങ്ങിൽ സംസാരിക്കാൻ അവസരം ലഭിച്ചിരുന്നെങ്കിൽ പറയുമായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, വിഴിഞ്ഞം ഉൾപ്പെ ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ എം പി ആയ Shashi Tharoor, M L A M Vincent എന്നിവർ പറയുന്നു. ഓ, അവരെ തന്നെ ഫോൺ വിളിച്ചിട്ട് തന്നെ ചോദിച്ചാണ് നിങ്ങൾ എന്തൊക്കെയാണ് പറയാൻ ഉദ്ദേശിച്ചത്. വി ഡി സതീശൻ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വിഴിഞ്ഞത്ത് വെറുതെ ഒരു കല്ലിട്ടതല്ല. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ദീർഘനാളായി നിലനിന്നിരുന്ന അനിശ്ചിതത്വം അദ്ദേഹം മാറ്റി. ഇച്ഛാശക്തിയോടെ തീരുമാനങ്ങളെടുത്തു. പദ്ധതിക്ക് ആവശ്യമായ കേന്ദ്ര അനുമതികൾ നേടിയെടുത്തു. പതിനേഴ് മിനി തുറമുഖങ്ങൾ കേരളത്തിൽ അനാഥമായി കിടക്കുന്നു. വിഴിഞ്ഞവുമായി അവയെ ബന്ധിപ്പിക്കണം. കേരളത്തിൽ തീരദേശ മേഖലയുടെ വികസനത്തിന് വഴിയൊരുക്കണം. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട റെയിൽ റോഡ് ശൃംഖല ഉടൻ പൂർത്തിയാക്കണം. ഇതാണ് സതീശൻ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. ശശി തരൂർ, അടിസ്ഥാന സൗകര്യ മേഖലയിലെ ബൃഹത് പദ്ധതിക്കായി രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് വിവിധ കക്ഷികൾക്ക് എങ്ങനെ കൈകോർക്കണം എന്നതിന്റെ ഉദാഹരണമാണ് വിഴിഞ്ഞം തുറമുഖം. അദാനിയുമായി കരാറൊപ്പിട്ട ഉമ്മൻചാണ്ടിക്ക് പ്രണാമം അർപ്പിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാലയളവിൽ മുന്നോട്ട് നീങ്ങിയ പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് ആവശ്യമായ പിന്തുണ ലഭിച്ചു. കേന്ദ്രത്തിൽ നിന്നുള്ള സാമ്പത്തിക സഹായം വായ്പയായി നൽകുന്നതിന് പകരം ഗ്രാന്റ് അനുവദിക്കും എന്നാണ് പ്രതീക്ഷ. തിരുവനന്തപുരത്തുകാരോട്, പ്രത്യേകിച്ച് മത്സ്യമേഖലയിലെ ജനതയോട് നന്ദി. അവരുടെ സഹകരണം, പിന്തുണ സ്വപ്ന യാഥാർത്ഥ്യമാക്കുന്നതിന് കാരണമായി. മത്സ്യമേഖലയിലെ ജനതയ്ക്കുള്ള നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിക്കണം. അവരുടെ പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കണം. അപ്പോൾ ശശി തരൂർ പ്രസംഗിക്കാൻ ഞാൻ നന്നായി കേട്ടോ. ശശി തരൂർ പ്രസംഗിക്കാൻ ഉദ്ദേശിച്ചത് വിവാദമാകുമായിരുന്ന കാര്യങ്ങളാണ്. അതായത് പിണറായി വിജയന്റെ കാലയളവിൽ മുന്നോട്ട് നീങ്ങിയ പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ആ കാര്യം മാത്രമല്ല, ഇതിന് സാമ്പത്തിക അനുമതി അല്ലെങ്കിൽ സാമ്പത്തിക ഗ്രാന്റ് കേന്ദ്രം നൽകിയിട്ട് അത് വായ്പയാക്കി മാറ്റിയിട്ടുണ്ട്. അത് വായ്പയാക്കരുത്. മറ്റ് എഴുപത്തിയൊന്ന് വി ജി എഫ് ഗ്രാന്റിൽ ഒറ്റൊരു പദ്ധതിക്ക് മാത്രമാണ് തിരിച്ചടവ് പറഞ്ഞിട്ടുള്ളത്. അത് കേരളത്തിനുള്ള വിഴിഞ്ഞം പദ്ധതിക്കാണ്. ബാക്കി എഴുപത് പോലെ ഈ പദ്ധതിയെയും പരിഗണിക്കണം. കേന്ദ്രത്തിൻ്റെ ഈ പരിപാടി പറ്റില്ല എന്ന് പറയാൻ കൂടി ശശി തരൂർ ഉദ്ദേശിച്ചിരുന്നു. എന്തായാലും പ്രതിപക്ഷത്തിൻ്റെ മുഖ്യമായ വിഷയങ്ങളിൽ ഒന്നും ഉൾപ്പെടാത്ത കാര്യങ്ങളാണ് അത് എന്നുള്ളതാണ്. പിന്നെ വിൻസെന്റ്, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുള്ള ഗതാഗത ശൃംഖല, ഫിഷിംഗ് ഹാർബർ, സീഫുഡ് പാർക്ക് എന്നിവയടക്കമുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ സർക്കാർ അടിയന്തരമായി ഒരുക്കണം. എത്ര അഴിമതി ആരോപണങ്ങൾ ഉയർന്നാലും പഴി കേട്ടാലും പദ്ധതി നടപ്പാക്കിയിരിക്കുമെന്ന ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തിയാണ് തുറമുഖം യാഥാർത്ഥ്യമാക്കിയത്. എന്തായാലും അവർക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിലും മനോരമ ഒരു റിപ്പോർട്ടാക്കി അവരെ കൊണ്ട് പ്രസംഗിപ്പിച്ചു. ആ പ്രസംഗത്തിൽ ശശി തരൂരിൻ്റെ പറയാനിടയുണ്ടായിരുന്ന വാചകങ്ങളിലെ ചില കാര്യങ്ങൾ അദ്ദേഹം ആ വേദിയിൽ പറഞ്ഞിരുന്നെങ്കിൽ വീണ്ടും ശശി തരൂരിനെതിരെ കോൺഗ്രസ് വടിയെടുക്കേണ്ടി വന്നേനെ എന്താണ് സ്ഥിതി. എന്താല്ലേ, ഇനിയിപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പരിപാടിക്ക് വിളിച്ചാലും പോയില്ലെങ്കിലും കുഴപ്പമില്ല, അവർ പ്രസംഗിച്ചതായി സങ്കല്പിച്ച് അവരോട് ഫോൺ വിളിച്ച് ചോദിച്ചിട്ടാണെങ്കിലും മനോരമ ഒരു വാർത്ത കൊടുത്തോളൂ. ബി ജെ പി നേതാക്കൾക്കും ആ പരിഗണന കിട്ടും എന്ന പ്രതീക്ഷ എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന് ഉണ്ടാകാൻ ഇടയുണ്ട്. ഇനി അത് കഴിഞ്ഞ് ചെലവിൻ്റെ കണക്ക് മനോരമ പറയുന്നുണ്ട്. ചെലവ് കംപ്ലീറ്റ് കേന്ദ്രവും ഒക്കെയാണ് എന്നാണല്ലോ. അപ്പോൾ കേരളത്തിന് അതിൽ റോളൊന്നുമില്ല, ഇതൊക്കെ എന്തായാലും നടക്കും. കുഞ്ഞാലിക്കുട്ടി നാഷണൽ ഹൈവേൻ്റെ കാര്യം പറഞ്ഞ പോലെ അതൊക്കെ ബി ജെ പിയുടെ ഗഡ്കരിയുടെ പദ്ധതിയല്ലേ എന്ന് പറയുന്നത് പോലെയായിരുന്നു വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരുന്നത്. പത്രങ്ങളൊന്നും ഈ പദ്ധതി ഉദ്ഘാടന സമയത്ത് ചില പത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാതൃഭൂമിയൊക്കെ ഇന്നലെ വിശദീകരിച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇന്നലെയല്ല, അതിന് മുന്നത്തെ ദിവസം വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. ഏതായാലും മനോരമ ഇന്ന് വിഴിഞ്ഞം ചെലവും വരവും എന്ന് ഒരു അരപ്പേജ് വാർത്ത കൊടുത്തിട്ടുണ്ട്. പിണറായിൻ്റെ മോദിയുടെ ഒക്കെ അദാനിയുടെ ഒക്കെ ചിത്രമൊക്കെ വെച്ചുകൊണ്ട് അതിലൊരു ഭാഗം ആദ്യഘട്ട ചെലവിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് കേരളം തന്നെയാണ് അദാനി ചെലവഴിക്കുന്നതിന് കൂടാതെ കേരളം തന്നെയാണ് ഫുള്ളായി ചെലവഴിക്കുന്നത് എന്ന് ആ റിപ്പോർട്ടിലെ ആ ഭാഗം വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. ആദ്യഘട്ടം മാത്രം നോക്കാം. ആകെ ചെലവ് എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് ദശാംശം ഒന്ന് നാല് കോടി രൂപ. സംസ്ഥാന സർക്കാർ വഹിക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ദശാംശം മൂന്ന് നാല് കോടി രൂപ. സംസ്ഥാനത്തിൻ്റെ വി ജി എഫ് എണ്ണൂറ്റി പതിനേഴ് ദശാംശം രണ്ട് കോടി രൂപ. അതായത് വി ജി എഫ് എന്ന് പറഞ്ഞാൽ കേന്ദ്രം കൊടുക്കുന്ന പണം, അത് എണ്ണൂറ്റി പതിനേഴ് ദശാംശം രണ്ട് കോടി രൂപയാണ്. ആ പണം നമ്മൾ പലിശ സഹിതം തിരിച്ചടക്കണം. മനസ്സിലായല്ലോ? ഇനി അദാനി കമ്പനി രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിനാല് കോടി രൂപ. കേന്ദ്രവിഹിതം പൂർണ്ണമായും തിരിച്ച് അടക്കേണ്ട വായ്പകളാണ്. Viability gap fund V G F ആയി നൽകിയ എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് കോടി രൂപ തിരിച്ചടക്കണം. മൂലധന നിക്ഷേപ വായ്പയായി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ അമ്പത് വർഷം കൊണ്ട് തിരിച്ചടക്കേണ്ട പലിശരഹിത വായ്പ. അത് പലിശ ഇല്ലാണ്ടാണ് വായ്പ നൽകിയത്. അതായത് മറ്റൊരു സംസ്ഥാനത്തും മറ്റൊരു പദ്ധതിക്കും ഇല്ലാത്തത്രയും പ്രതിസന്ധി കേന്ദ്ര സർക്കാർ കിട്ടിയ അവസരത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഇപ്പോഴുള്ള ഇപ്പോഴുള്ള നരേന്ദ്രമോദി സർക്കാർ പണം അനുവദിക്കുന്ന കാര്യത്തിലായാലും അതിനു മുമ്പുള്ള പിന്നെ മൻമോഹൻ സിംഗ് സർക്കാർ, ഈ യു പി എ സർക്കാർ അനുമതികൾ നൽകുന്ന കാര്യത്തിലായാലും വി എസ് അച്യുതാനന്ദനൊക്കെ നടന്ന് തയമ്പിച്ചു അവിടെ പോയിട്ട്. അപ്പോഴൊന്നും ഒരു തരത്തിലെ അനുമതിയും ജയറാം രമേശ് ഉൾപ്പെടെയുള്ള ആളുകൾ നൽകാൻ, പരിസ്ഥിതി അനുമതി ഉൾപ്പെടെ നൽകാൻ തയ്യാറാകാത്തതിൻ്റെ സാഹചര്യം കൂടിയുണ്ട്. ഇങ്ങനെ വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു വന്നത്. നിർമ്മാണം തുടങ്ങിയതിന് ശേഷം ഈ നിർമ്മാണം അവസാനിപ്പിക്കുന്നത് വരെ, നിർത്തിവെക്കുന്നത് വരെ നിരാഹാര സമരം ഉൾപ്പെടെ പ്രഖ്യാപിച്ച് വലിയ പ്രതിഷേധങ്ങൾ, സമരങ്ങൾ നടന്നു. സഭയടക്കം മുന്നിൽ നിന്നുകൊണ്ടുള്ള സമരങ്ങൾ നടന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഈ പരിപാടി അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായി സമ്മർദ്ദത്തിലാക്കി. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് വിഴിഞ്ഞം പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയി. ഈ ഒമ്പത് വർഷ കാലയളവിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി. അതിനു മുമ്പ് നീണ്ട കാലയളവിൽ കെ കരുണാകരനും നായനാരും അത് കഴിഞ്ഞ് വി എസ് അച്യുതാനന്ദനും ഉമ്മൻചാണ്ടിയും അടക്കമുള്ള വലിയൊരു സർക്കാർ നേതൃത്വത്തിൻ്റെ തുടർച്ചയായിട്ട് ഈ ഒമ്പത് വർഷം കൊണ്ട് അതിവേഗത്തിൽ പണി പൂർത്തിയാക്കി. ഈ ഒമ്പത് വർഷം നിർണായകമാണ് എന്ന് നമ്മൾ എത്ര പരിഹസിക്കുമ്പോഴും വിമർശിക്കുമ്പോഴും നമ്മൾ തിരിച്ചറിയും ഇതിൻ്റെ ഉള്ളടക്കം മുഴുവൻ പരിശോധിച്ച് കഴിയുമ്പോൾ എന്നുള്ളതാണ്. എന്തായാലും പത്രങ്ങളിലെ ഇന്നത്തെ വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്ന ചില കൗതുകങ്ങളാണ് ഞാൻ ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അതിൽ ഒന്നാമത്തേത് രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവാണ്. രാജ്യം, നാട് എങ്ങനെയൊക്കെ മുന്നോട്ട് പോയാലും അവിടെ ഇങ്ങനെ ഇടയിൽ നുഴഞ്ഞു കയറുന്ന ആളുകൾ ഉണ്ടാകും. അവർ സ്റ്റേജിൽ ഇരിപ്പിടം തേടും. പണ്ട് പറയാറുണ്ട്, ഇന്നലെയൊക്കെ ഏറ്റവും കൂടുതൽ നിങ്ങൾ കേട്ട പഴഞ്ചൊല്ലാണ്, ചില അമ്മാവന്മാരുടെ കല്യാണത്തിന് എല്ലാ ഒരുക്കങ്ങളും നടത്തി കഴിഞ്ഞതിന് ശേഷം അവിടെ പെട്ടെന്ന് കയറി വന്ന് ചില അഭിപ്രായങ്ങളൊക്കെ പറയുന്ന അമ്മാവന്മാരുണ്ട്. അതുപോലെയുള്ള അമ്മാവന്മാരായി രാജീവ് ചന്ദ്രശേഖറും ബി ജെ പിയും മാറിയ ഒരു പ്രത്യേകതരം കാഴ്ചയാണ്. എന്തായാലും വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി വിളിച്ചതുകൊണ്ടാണ് ഇത്രയൊക്കെ കാഴ്ചകൾ കാണാനും ഈ കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചറിവ് ഉണ്ടാക്കാനുമുള്ള വാർത്തകളും പ്രളയ വാർത്താ പ്രളയം തന്നെയും ഉണ്ടായത് എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് വിഴിഞ്ഞത്തെക്കുറിച്ച് ഇനി ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല. എല്ലാ സംശയങ്ങളും ഈ ദിവസങ്ങളിൽ തീർത്തിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഒന്നും കൂടി ഇന്നത്തെ പത്രങ്ങളൊക്കെ വായിച്ചാൽ തീരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.